ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേളാരി സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിലാണ്.
ग स ध नि प म प ग म रे सा सा प म रे सा ध नि प म प ग म प प सा नि म प नि सा ग ग म रे सा सा नि सा प नि म प म रे सा नि सा रे म प प ग स ध नि प म प ग म रे सा सा प म रे सा ध नि प म प ग म।
അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏപ്രിൽ ഇരുപത്താറിന് ഇവിടെ ഒരു ഗ്രാൻഡ് പ്രോഗ്രാം നടക്കാൻ പോവാണ്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെ പരിപാടി മെയിനായിട്ട് സ്പോൺസർ ചെയ്യുന്നത് ഈ ഒരു സെഞ്ചുറി ഓഡിറ്റോറിയം, അതുപോലെ ഈസി കുക്ക്, അതുപോലെ പ്ലാറ്റിനം ജൂബിലി, അത് മൂന്നും കൂടിയാണ്. നമ്മളിവിടെ നടക്കുന്നത് state Kerala YouTubers meetup. YouTubers എന്ന് മാത്രമല്ല, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു അടിപൊളി മീറ്റപ്പാണ് നടക്കാൻ പോകുന്നത്. അതിൽ ഇൻസ്റ്റ, ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ്, അങ്ങനെ ഏതെല്ലാം സോഷ്യൽ മീഡിയ ഉണ്ടോ അതിലെല്ലാം നിങ്ങൾ ആക്റ്റീവാണോ എങ്കിൽ നിങ്ങൾക്ക് ഈ മീറ്റപ്പിന് പങ്കെടുക്കാൻ അവസരമുണ്ട്.
Il attend devant cette photo. Il il la voit partout, il est en
Guys, നമ്മൾ എന്തിനാണ് ഈ പൂളിന്റെ ബാഗിൽ വന്നിട്ടുള്ളത്? നമ്മൾ വന്നിട്ടുള്ളത് ചേളാരി സെഞ്ചുറിയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം.
சின்ன சின்ன நட்சத்திரம் பறித்தவனாய், நான் வெண்ணிலாவை என்னை பூசி விழுங்கி விட்டாய். பதிவீரா உயிரை உயிராய்.
ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു സ്ഥലം തന്നെ ബുക്ക് ചെയ്യാനുള്ള പ്രധാന കാരണം ഈ ഒരു ഹോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരേ ടൈമിൽ അഞ്ച് പ്രോഗ്രാം ഒരുമിച്ച് നടത്താം. അഞ്ച് സ്റ്റേജുകളുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പൂള്, അത് പൂളിൽ വെച്ചിട്ട് പ്രോഗ്രാം നടത്താനുള്ളത്, അല്ല സ്വിമ്മിങ് പഠിക്കാനുള്ളത്, രണ്ടും two hours two three hours പാക്കേജുകൾ പൂളിന് വേണ്ടിയിട്ടുള്ള വേറെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാം. സെഞ്ചുറിയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് വേണ്ടതെന്തോ അതെല്ലാം സെഞ്ചുറിയിലുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ കാണാം.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ மொட்டு செல்லம் கொஞ்சுதே தாலாட்ட.
മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? ഒരേ ടൈമിൽ തന്നെ അഞ്ച് പ്രോഗ്രാം വരെ ഇവിടെ നടക്കുന്നതാണ്.
നിങ്ങൾ വിചാരിക്കണ്ടാവും ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇതൊക്കെയെന്ന്, എന്നാ അല്ല.
ലോ ബഡ്ജറ്റിലെ വെറൈറ്റി ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സെഞ്ചുറിയിലേക്ക് വന്നോ. അഞ്ച് മോഡൽ ഹാളാണ് ഇവിടെ ഉള്ളത്. ബർത്ത്ഡേ പ്രോഗ്രാം അങ്ങനെയുള്ള എന്തെല്ലാം ചെറിയ പ്രോഗ്രാമുകളാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ പൂളിൻ്റെ അടുത്ത് അഞ്ഞൂറ് പേർക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് ഏരിയ വേറെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ബോട്ടിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന പ്രോഗ്രാം വേണമെങ്കിൽ അതുമുണ്ട്. അതുപോലെ സ്റ്റേജ് അറേഞ്ച്ഡ് ആയിട്ടുള്ള അതുമുണ്ട്. ഇനി ഈ പൂള് പ്രൈവറ്റ് ആണ്. അത് നമുക്ക് കർട്ടനും ഷട്ടറുകളൊക്കെ ഉണ്ട്, താത്തിയിട്ട് നമുക്ക് പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതും അവൈലബിൾ ആണ് കേട്ടോ. ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഹണി റോസ് ആണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്താണ് ഈ ഒരു വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇവിടെ ഉദ്ഘാടനം നടന്നത്. ആ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എഴുപത്തെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റഞ്ച് ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. എന്നിട്ട് ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് ഏപ്രിൽ ഇരുപത്താറിന് സെഞ്ചുറിയിലേക്ക് വരിക, പ്രോഗ്രാം ഉഷാറാക്കാം.